സ്വഹീഹുൽ ബുഖാരീ ദർസ് അൻപത്തിയേഴ്, കിതാബുൽ ഇൽമ്, വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു ഇളത്തിൽ ഇമാമി അന്നിസാഅ വ തഅലീമിഹിന്ന. ബാബു അധ്യായം ഇളത്തിൽ ഇമാമി, ഇമാമിന്റെ ഉപദേശം സംബന്ധിച്ച്, അന്നിസാ സ്ത്രീകൾക്ക്, വ തഅലീമിനി വ തഅലീമിഹിന്ന അവരെ തഅലീം ചെയ്യുക, അവരെ പഠിപ്പിക്കലും സംബന്ധിച്ച്, ഇമാം സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം ഉപദേശം നൽകലും അവരെ പഠിപ്പിക്കലും സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് തൊണ്ണൂറ്റിയെട്ട്. ഹദ്ദസന സുലൈമാൻ ബിൻ ഹർബിൻ ഖാല ഹദ്ദസന ശുഅബത്തു അൻ അയ്യൂബ ഖാല സമിഅതു അതാഅൻ ഖാല സമിഅതു ഇബ്നു അബ്ബാസിൻ ഖാല അഷ്ഹദു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഖാല അത്വാഉൻ അഷ്ഹദു അല ഇബ്നു അബ്ബാസിൻ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ വമഅഹു ബിലാലുൻ. ഇവിടെ അതാ എന്നവർ പറയാണ്, സമിഅതു ഇബ്നു അബ്ബാസിൻ ഖാല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടു. അഷ്ഹദു അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയുന്നു, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഔ ഖാല അതാഉൻ, അല്ലെങ്കിൽ അതാവ് പറഞ്ഞത് എങ്ങനെയാണ്, അഷ്ഹദു അല ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് പറഞ്ഞതായിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അത് എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ള ഉപനിവേദകന് സംശയമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതാവട്ടെ, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറജ പുറപ്പെട്ടു, വമഅഹു ബിലാലും, ബിലാൽ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്. ഫളന്ന അന്നഹു ലം യുസ്മിഅ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരിച്ചു, കരുതി നബി കേൾപ്പിച്ചിട്ടില്ല എന്ന്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സ്ത്രീകൾ കേട്ടിട്ടില്ല എന്ന് നബിക്ക് തോന്നി. ഇത് ഈദ് ദിനത്തിലാണ്. അതിന്റെ വിശദമായിട്ടുള്ള കുറച്ചുകൂടെ വിശദമായ റിപ്പോർട്ട് അടുത്ത് നമുക്ക് വായിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോ ഈദ് ഖുതുബ, നിസ്കാരം കഴിഞ്ഞ് ഖുതുബ കഴിഞ്ഞിട്ട് സ്ത്രീകളെ ഭാഗത്തേക്ക് നബി പ്രത്യേകം പുറപ്പെട്ടു. അവിടെ അവർക്ക് ഉപദേശം നൽകുകയാണ്. കാരണം ഖുതുബയിൽ പറഞ്ഞ കാര്യങ്ങൾ അവർ പൂർണ്ണമായിട്ടും കേട്ടോ എന്ന് നബിക്കൊരു സംശയം. ഫവഅളഹുന്ന, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഉപദേശം നൽകി, വഅള് നൽകി. വഅമറഹുന്ന ബിസ്വദഖത്തി, അവർ അവരോട് സ്വദഖ കൊണ്ട് അമറ കൽപ്പിച്ചു. ഫജഅലത്തിൽ മർഅത്തു തുൽഖി അൽ ഖുർത വൽ ഖാതമ, അപ്പോൾ സ്ത്രീകൾ കുർത്ത്, കുർത്ത് എന്ന് പറഞ്ഞാൽ കാതില് വളയായിട്ടിരുന്നതാണ്, കമ്മൽ എന്നൊക്കെ പറയാം, കമ്മല് പോലത്തെ സാധനം. അതേപോലെ ഖാത്തമ മോതിരം, മോതിരവും കമ്മലൊക്കെ ഊരാൻ തുടങ്ങി സ്വതക്കയായിട്ട് കൊടുക്കാൻ. ബിലാലുൻ യഅഖുദു ഫീ ത്വറഫി സൗബിഹി, ബിലാൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വസ്ത്രത്തിന്റെ അറ്റത്ത് അത് സ്വീകരിക്കാൻ സ്വീകരിക്കുകയും ചെയ്തു. പറഞ്ഞാൽ വസ്ത്രം കാണിച്ചിട്ട് ആ വസ്ത്രത്തിൽ ഈ സ്ത്രീകൾ നൽകുന്ന ആഭരണങ്ങൾ സ്വീകരിച്ചു എന്നർത്ഥം, ധർമ്മമായിട്ട്, സ്വതക്കയായിട്ട്. ഈ ഹദീസിന്റെ കുറച്ചുകൂടെ വിശദമായിട്ടുള്ള രൂപം ഒരു റിപ്പോർട്ട് സ്വഹീഹ് ബുഖാരിയിൽ തന്നെ വന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കാം. حدثنا ابن أبي مريم أخبرنا محمد بن جعفر قال أخبرني زيد عن عياض بن عبد الله عن أبي مس... أبي سعيد الخدري رضي الله عنه خرج رسول الله صلى الله عليه وسلم في أضحى أو في أو فطر إلى المصلى. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം നേരത്തെ നമ്മൾ കണ്ടത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നുള്ള റിപ്പോർട്ടാണ്. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടു. ഫി അദ്ഹ ഔ ഫിത്രിൻ, ഈദുൽ അദ്ഹ അല്ലെങ്കിൽ ഈദുൽ ഫിത്ർ, വലിയ പെരുന്നാൾ അല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ ദിവസം. ഇലൽ മുസല്ല, മുസല്ലയിലേക്ക്. മുസല്ല എന്ന് പറഞ്ഞാൽ മസ്ജിദല്ല, നേരെ അർത്ഥം നിസ്കരിക്കപ്പെടുന്ന സ്ഥലം എന്നാണ്, നിസ്കരിക്കുന്ന സ്ഥലം. ഇവിടെ ഈദ് ഗാഹാണ് ഉദ്ദേശിക്കുന്നത്, ഈദ് മൈതാനം. സുമ്മൻ സറഫ, എന്നിട്ട് നബി അതിൽ നിന്ന് പിരിഞ്ഞു എന്ന് പറഞ്ഞാൽ മുസല്ല നിസ്കാരം കഴിഞ്ഞു. ഫവഅദന്നാസ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾക്ക് വഅദ് പറഞ്ഞു. അതായത് ഖുത്ബ, നിസ്കാരം നിസ്കാരം കഴിഞ്ഞിട്ടാണല്ലോ ഖുത്ബ. വഅമറഹും ബിസ്സദഖത്തി, അവരോട് സ്വദഖ കൊണ്ട് കൽപ്പിച്ചു, ധർമ്മം ചെയ്യണമെന്ന് കൽപ്പിച്ചു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുത്ബയിൽ ഇങ്ങനെ പറഞ്ഞു, അയ്യുഹന്നാസ് തസദ്ദഖു, അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ, തസദ്ദഖു നിങ്ങൾ സ്വദഖ ചെയ്യുന്നത്. ഫമറ അലൻ നിസായി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളുടെ ഭാഗത്തേക്ക് നടന്നു. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅശറൻ നിസാ, ഓ സ്ത്രീ സമൂഹമേ, തസദ്ദഖന, നിങ്ങൾ സ്വദഖ ചെയ്യൂ, ധർമ്മം ചെയ്യൂ. ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിൻ നാരി, ഞാൻ നിങ്ങളെ നരകത്തിൽ അധികമായിട്ട് കണ്ടു. സ്ത്രീ നരകക്കാരിൽ അധികവും സ്ത്രീകളായിട്ടാണ് ഞാൻ കണ്ടത്. അത് ഒരു പക്ഷേ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ ആയിരിക്കാം, അല്ലാതെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വർഗം നരകമൊക്കെ ഭൂമിയിൽ വെച്ച് തന്നെ കാണിക്കപ്പെട്ടിട്ടുണ്ട്, ഭൂമിയിൽ വെച്ച് ആകാശ ലോകത്തല്ലാതെ തന്നെ. ഫഖുൽന, അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, അവർ പറഞ്ഞു, സ്ത്രീകൾ ചോദിച്ചു, വാ ബിമ ദാലിക യാ റസൂലുള്ളാഹി, എന്തുകൊണ്ടാണത് അള്ളാഹു റസൂൽ ഞങ്ങൾ നരകത്തിൽ കൂടുതലാന്ന് പറഞ്ഞത്, സ്ത്രീകൾ നരകത്തിൽ കൂടുതലാന്ന് പറയാൻ കാരണം എന്താ? ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, തുക്സിർന ലഅന വ തക്ഫുർന അശീറ. തുക്സിർന ലഅന, നിങ്ങൾ ശാപവാക്കുകൾ വർദ്ധിപ്പിക്കുന്നു വർദ്ധിപ്പിക്കുന്നു. വ തക്ഫുർന അശീറ, നിങ്ങൾ അഷീറിനോട് അതായത് ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്നു. അവിടെ കുഫർ എന്നാണ് ആ നന്ദികേടിനെ കുറിച്ച് പറഞ്ഞത്. ഇത് ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന കുഫർ എന്ന അർത്ഥത്തിലല്ല. ഭർത്താവിനോട് നന്ദി കാണിക്കൽ നന്ദികേട് കാണിക്കൽ അത് കുഫറാണ്. പക്ഷെ ഇസ്ലാമിൽ നിന്ന് പുറത്തു വന്ന കുഫറല്ല, എന്നാൽ ഗൗരവതരമാണ്, നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണമാകുന്ന കുഫർ തന്നെയാണ്.
അത് ശാശ്വതമായി നരകത്തിൽ പ്രവേശിക്കുക എന്നതല്ല, ഈമാനുള്ള സ്ത്രീയാണെങ്കിൽ, ഈമാനോടുകൂടി മരിച്ച സ്ത്രീയാണെങ്കിൽ ഭർത്താവിനോട് നന്ദികേട് കാണിച്ചതിന്, അതേപോലെ ശാപവാക്കുകൾ പറഞ്ഞതിനൊക്കെ അത് തൗബ ചെയ്ത് പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ സ്വതക്ക കിട്ട കാര്യമല്ലോ, അങ്ങനെ പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവർക്ക് നിശ്ചിതകാലം നരകത്തിൽ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അപ്പൊ ഈ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾ നരകത്തിൽ അധികമാണെന്ന് പറയാൻ കാരണം, അതിന് അല്ലെങ്കിൽ സ്ത്രീകൾ നരകത്തിൽ അധികം വരാൻ കാരണം എന്ത് എന്ന് നബി പറഞ്ഞു കൊടുക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ശാപവാക്കുകൾ വർദ്ധിപ്പിക്കുന്നു, ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്നു. ഒരു റിപ്പോർട്ടിൽ കാണാം, ഒരു സ്ത്രീ, അത് എല്ലാ സ്ത്രീകളും അങ്ങനെയാണെന്നല്ല, ചില സ്ത്രീകൾ പിന്നെ ഭർത്താവ് അവർക്ക് കുറേ നന്മകൾ ചെയ്തു കൊടുത്തു, പക്ഷെ അവരിൽ നിന്ന്, ഭർത്താവിൽ നിന്ന് എന്തോ അനിഷ്ടകരമായ സംഭവം, ഒരു കാര്യം ചിലപ്പോൾ ഭർത്താവിൽ നിന്ന് തെറ്റ് തന്നെയായിരിക്കാം, അങ്ങനെ സംഭവിച്ചു ഒരിക്കൽ. അപ്പോൾ അവർ അങ്ങനെ സംഭവിക്കുമ്പോൾ അവർ പറയാണെന്ത്, നിങ്ങളിൽ നിന്ന് ഞാൻ ഒരു നന്മയും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഒരു നന്മയും ചെയ്തിട്ടില്ല എന്ന രൂപത്തിലൊക്കെ ചിലപ്പോൾ ചില സ്ത്രീകൾ സംസാരിക്കും. അതൊക്കെ വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്. അതൊക്കെ നന്ദികേട് കാണിക്കുക എന്നുള്ള ആ ഇനത്തിൽ പെടും. എന്നിട്ട് നബി തുടർന്ന് പറയാണ്, മാ റഅയ്തു മിൻ നാഖിസാത്തി അഖ്ലിൻ വദീനിൻ അദ്ഹബ ലില്ലുബ്ബി റജുലിൽ ഹാസിമി മിൻ ഇഹ്ദാകുന്ന യാ മഅശറ നിസാ. ഓ സ്ത്രീ സമൂഹമേ, നിങ്ങളെപ്പോലെ സ്ത്രീകൾ പുരുഷന്മാരുമായിട്ട് ആപേക്ഷികമായിട്ട് പറയുന്നത് അഖില് ബുദ്ധി കുറഞ്ഞ അതേപോലെ ദീന് കുറഞ്ഞവരാണ് ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ ദൃഢനിശ്ചയമുള്ള, അതായത് ഹാസിമായ ഒരു പുരുഷന്റെ ലുബ്, ലുബ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കാമ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അർത്ഥം അഖില് ബുദ്ധി, ബുദ്ധി പോക്കിക്കളയാൻ നിങ്ങളെപ്പോലെ കഴിവുള്ള ആരുമില്ല എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ബുദ്ധി കുറവെന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകളും ബുദ്ധി കുറഞ്ഞ സ്ത്രീകളാണെന്നുള്ള അർത്ഥത്തിലല്ല. ചില സ്ത്രീകൾ ചില പുരുഷന്മാരെക്കാളും ബുദ്ധിയുള്ളവരായിരിക്കും. പൊതുവെ പറഞ്ഞാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരുമായി ആപേക്ഷികമായി നോക്കുമ്പോൾ ബുദ്ധി കുറവാന്നുള്ളതാണ്, ദീനും കുറവാന്നുള്ളതാണ്. ദീന് കുറവാന്ന് പറയാൻ കാരണം അവർക്ക് ഹൈദ്, നിഫാസ് അങ്ങനെ പല വിഷയങ്ങളുണ്ടാവും. അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഒന്നും അവർക്ക് നിസ്കാരം നോമ്പൊന്നും ചെയ്യാൻ കഴിയില്ല. നോമ്പ് പിന്നീട് വീട്ടും എങ്കിൽ പോലും. അപ്പോൾ ആ സമയം പലപ്പോഴും പല സ്ത്രീകളും എന്ത് ചെയ്യും, മറ്റു വിഭാഗത്തുകളും അതിന് പകരം ചെയ്യാൻ ചെയ്യാറില്ല, ചെയ്യുന്നവർ കാണും. ഏതാവട്ടെ, പുരുഷന്മാരുടെ അത്ര അവസരങ്ങൾ സ്ത്രീകൾക്ക് പലപ്പോഴും ലഭിക്കില്ല. അതുകൊണ്ടാണ് അവർ അതിനൊക്കെ പരിഹരിക്കാൻ, ഓവർടേക്ക് ചെയ്യാൻ, അതിനെ ഓവർകം ചെയ്യാൻ എന്താ പറയുക ചെയ്യണം, അവരോട് സ്വതക്ക ചെയ്യാൻ പറയും. പിന്നെ മറ്റൊരു കാര്യം, അവര് സാക്ഷി, പുരുഷൻ ഒരു സാക്ഷി വേണ്ടിടത്ത് സ്ത്രീ രണ്ട് സാക്ഷി വേണം എന്നൊക്കെ ഇസ്ലാമിന്റെ അധ്യാപനം. അപ്പൊ സ്ത്രീക്കും പുരുഷനും അവരുടേതായ ശാരീരികവും പിന്നെ മാനസികവുമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് ശാസ്ത്രീയമായിട്ടും തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ പിന്നെ രക്തത്തിന്റെ കാര്യമാണെങ്കിലും മറ്റ് പല ഘടകങ്ങളാണെങ്കിലും പുരുഷനും സ്ത്രീക്കും വ്യത്യസ്തം വ്യത്യസ്തം തന്നെയാണ്. അത് ഒരുപോലെയാണ് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇനി സ്ത്രീ പുരുഷന്റെ ദൃഢനിശ്ചയമുള്ള പുരുഷന്റെ അക്കര് പോക്കിക്കളയും, ബുദ്ധി പോക്കിക്കളയും പറഞ്ഞാൽ എന്താണ്? ചില പുരുഷന്മാര് സ്ത്രീകളുടെ വശീകരണത്തിൽ വഴങ്ങി, അപ്പൊ അത് ചിലപ്പോ ബുദ്ധിപരമായി ചെയ്യേണ്ട ഒരു കാര്യം ചിലപ്പോൾ അവൻ ചെയ്തില്ല എന്ന് വരും. അവൻ സ്ത്രീയുടെ വാക്ക് വിശ്വസിച്ച് ചിലപ്പോൾ അതിൽ അല്ലെങ്കിൽ അതിൽ വശംവദനായിക്കൊണ്ട് ദൃഢനിശ്ചയമുള്ള പുരുഷൻ പോലും ചിലപ്പോൾ ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം അതിൽ നിന്ന് വിട്ടുനിന്നു എന്ന് വരും. അങ്ങനെ സുമ്മൻ സ്വറഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകൾക്ക് പ്രത്യേകം ഉപദേശം നൽകിയ ശേഷം പിന്നെ പിരിഞ്ഞു, അവിടുന്ന് പോയി. ഫലമ്മ സ്വാറ ഇലാ മൻസിലിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ജാഅത്ത് സൈനബു ഇംറഅത്ത് ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹ അവിടെ വന്നു. തസ്തഇദിനു അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അനുവാദം ചോദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ. ഫഖീല, അപ്പോൾ പറയപ്പെട്ടു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഹാദിഹി സൈനബ്, ഇതാ സൈനബ്, സൈനബ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യു സബാൻ സയാനിബി, ഏത് സൈനബാണ്? സൈനബ്മാര് പറയണ്ടല്ലോ, അപ്പോ ഏത് സൈനബാന്ന് ചോദിച്ചു. ഫഖീല, അപ്പോൾ പറയപ്പെട്ടു, ഇമ്രാത്തു ഇബ്നു മസ്ഊദിൻ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായ സൈനബാണ് വന്നിട്ടുള്ളത്. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, ഇദ്ദനു ലഹ, അവർക്ക് അനുമതി നൽകൂ, ഇങ്ങോട്ട് വരാൻ അനുമതി നൽകൂ. ഫഅദിന ലഹ, അങ്ങനെ അവർക്ക് അനുമതി നൽകി. ഖാലത് സൈനബ് റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ നബി അല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ഇന്നക അമർത്തൽ യൗമ ബിസ്സദഖത്തി, ഇന്ന് നിശ്ചയം താങ്കൾ സ്വദഖ കൊണ്ട് കൽപ്പിച്ചു, ധർമ്മം ചെയ്യാൻ കൽപ്പിച്ചു ഞങ്ങളോട്. വകാന ഇൻദി ഹുലിയ്യിൻ ലി, എനിക്ക് എൻ്റെ പക്കൽ എൻ്റെ ആഭരണം ഹുലിയുണ്ട്. ഫഅറദ്തു അൻ അതസദ്ദഖ ബിഹി, അതുകൊണ്ട് സ്വദഖ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചു. ഫസഅമ ഇബ്നു മസ്ഊദിൻ, അപ്പൊ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അതായത് എൻ്റെ ഭർത്താവ് വാദിച്ചു, അന്നഹു വ വലദുഹു അഹഖു മിൻ മൻ തസദ്ദഖതു ബിഹി അലൈഹി, ഞാൻ സ്വദഖ ചെയ്യാൻ ഏറ്റവും അർഹത ഇബ്നു മസ്ഊദിനും, അതായത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകനുമാണ്. അവർ പാവങ്ങളാണ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പാവാണ്. അപ്പോൾ അവരാണ് എൻ്റെ സ്വദഖ സ്വീകരിക്കാൻ ഏറ്റവും അർഹർ എന്ന് അദ്ദേഹം വാദിക്കുന്നു. അപ്പൊ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വദഖ ഇബ്നു മസ്ഊദിൻ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് സത്യം പറഞ്ഞിരിക്കുന്നു. സൗജുക്കി വ വലദുക്കി അഹഖു മൻ തസദ്ദഖതി ബിഹി അലൈഹി. നീ സ്വതക്ക ചെയ്യുന്നവരിൽ ഏറ്റവും അർഹതപ്പെട്ടത് നിന്റെ ഭർത്താവും നിന്റെ മകനും ആണ്, അല്ലെങ്കിൽ നിന്റെ സന്തതിയും ആണ്. അപ്പോൾ അവിടെ സ്ത്രീകൾ നരകത്തിൽ കൂടുതലാന്ന് പറഞ്ഞു. എന്നാൽ ചില ഹദീസുകളിൽ സ്വർഗത്തിലും സ്ത്രീകളാണ് കൂടുതൽ എന്ന് സൂചിപ്പിക്കുന്ന ചില ഹദീസുകളുണ്ട്. മൊത്തത്തിൽ സ്ത്രീകളാണ് കൂടുതൽ. ഷിർക്കല്ലാത്ത പാപങ്ങൾ കാരണം നരകത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകൾ, ഇനിയിപ്പോൾ പുരുഷന്മാരാണെങ്കിലും നരകത്തിൽ ശാശ്വതവാസികളാവുകയില്ല. കാരണം ഇവിടെ ഈ ഹദീസിന്റെ തന്നെ മറ്റു റിപ്പോർട്ടിൽ കാണാം, അയക്ഫുർന ബില്ലാ, അവർ അള്ളാഹുവിൽ, ആ സ്ത്രീകൾ അള്ളാഹുവിൽ നിഷേധിക്കുന്നവരാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, യക്ഫുർന അശീറ, അവർ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുന്നവരാണ്. ആ കുഫറിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അത് കുഫറാണെങ്കിലും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ല, നരകത്തിൽ ശാശ്വതവാസം ത്തിന് കാരണമാകുന്ന കുഫറല്ല. പക്ഷേ നരകപ്രവേശനത്തിന് ഇടയാക്കിയേക്കാം, ഗൗരവമുള്ളത് തന്നെയാണ്. അപ്പൊ ഇവിടെ നരകത്തിൽ സ്ത്രീകൾ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്ത്രീകൾ ഈ ഒരു കാരണം കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുക എന്നത് അവർ ശാശ്വതവാസികളാണ് നരകത്തിൽ എന്ന അർത്ഥത്തിലല്ല. അവർക്ക് ആ പാപങ്ങൾ ഇവിടെ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, തൗബ കൊണ്ടോ ഇസ്തിഗ്ഫാർ കൊണ്ടോ സ്വതക്ക കൊണ്ടോ ഒന്നും പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവർ നരകത്തിൽ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ്. ഇനി ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുന്നത് നരകശിക്ഷയിൽ നിന്ന് രക്ഷയ്ക്ക് കാരണമാണ്. അതേപോലെ സ്ത്രീകൾ പ്രത്യേകിച്ചും സ്വതക്ക അധികരിപ്പിക്കണമെന്ന്. സ്ത്രീകൾക്ക് സ്വന്തം സ്വത്തിൽ നിന്ന് ചെലവാക്കാനോ സ്വതക്ക ചെയ്യാനോ ഭർത്താവിന്റെ അനുമതി ആവശ്യമില്ല. അതേപോലെ ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്നതിനെ ഇവിടെ കുഫർ എന്നാണ് വിവക്ഷിച്ചിരിക്കുന്നത്. ഇത് കുഫറുൻ ദൂന കുഫർ എന്നാണ്. അതായത് കുഫറിന്റെ താഴെയുള്ള കുഫർ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറിന്റെ തൊട്ട് താഴെ വരുന്ന ഗ്രേഡ്, താഴെ ഗ്രേഡിലുള്ള കുഫറാണിത്. എന്നാൽ ഇത് ഗൗരവമുള്ളതും നരകപ്രവേശനത്തിന് ഇടയാക്കുന്നതുമാണ്. അതേപോലെ ശാപവാക്കുകൾ പറയുന്ന സ്വഭാവം സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ പൊതുവെ കൂടുതലാണ്. അത് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിച്ച് ആ സ്വഭാവം ഇല്ലാതാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഈദ് മുസല്ലയിൽ, അതായത് ഈദ്ഗാഹ് മൈതാനത്ത് ആണ് ഈദ് നമസ്കാരം കൂടുതൽ നല്ലത്, ഉത്തമം. മസ്ജിദിൽ വെച്ച് നിസ്കാരിച്ച നിസ്കരിച്ചാൽ ശരിയാകും. എന്നാൽ പോലും ഈദ് മുസല്ലയിൽ മൈതാനത്ത് ഈദ്ഗാഹിൽ ഈദ് സംഘടിപ്പിക്കലാണ്, നിസ്കാരം സംഘടിപ്പിക്കലാണ് കൂടുതൽ നല്ലത്. സൗകര്യപ്പെടുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ ഈദ് നമസ്കാരത്തിനും ഈദ് ഖുത്ബ കേൾക്കാനും സ്ത്രീകളും പോകണം. വേറെ ഹദീസിൽ കാണാം, ഹൈദുള്ള സ്ത്രീകൾ വരെ പോകണം. എന്നിട്ട് അവര് എന്ത് ചെയ്യണം? അവർ നിസ്കരിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് നിന്ന് ഒന്ന് മാറി നിൽക്കണം. പ്രസംഗം അതേപോലെ ദ്വാ അതിലൊക്കെ പങ്കെടുക്കണം. പിന്നെ ഉമ്മത്തിന്റെ പൊതുവായിട്ടുള്ള നന്മകൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന നിലയ്ക്ക് ഹദീസിൽ നമുക്ക് ആശയം കാണാം. അതേപോലെ ജിൽബാബ് ഇല്ലാത്ത സ്ത്രീയാണെങ്കിൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ ജിൽബാബ് ഉള്ള സ്ത്രീ ജിൽബാബ് ഇല്ലാത്ത സ്ത്രീക്ക് കടം കൊടുക്കട്ടെ. അതായത് ഒന്നിലധികം ജിൽബാബ് ഉള്ള പർദ്ദയുള്ള വസ്ത്രമുള്ള സ്ത്രീ ഇല്ലാത്ത സ്ത്രീക്ക് കൊടുത്തിട്ടെങ്കിലും അവർ പോട്ടെ എന്ന് വരെ പറഞ്ഞത് കാണാം. അതുപോലെ ആവശ്യമെങ്കിൽ സ്ത്രീകൾക്ക് പ്രത്യേക ക്ലാസ്, പ്രത്യേക പഠന ക്ലാസ് ഒക്കെ നടത്താം ഇമാമ്, അതിനും ഇതിൽ തെളിവ് കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.